അമേരിക്കയിൽ പെന്റഗണിലെ US സൈനികർക്കായി അമേരിക്കൻ വാർ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്തും ഭാര്യ ജെനീഫറും 14 അടി ഉയരമുള്ള ക്രിസ്തുമസ് ട്രീ സമ്മാനിച്ചു.
All right, 5, 4, 3, 2, 1. All right.
17 വർഷത്തോളം പഴക്കമുണ്ടായിരുന്ന പഴയ ക്രിസ്തുമസ് ട്രീക്ക് പകരമായി പുതിയ 30 അടി നീളമുള്ള ട്രീ പെന്റഗണിൽ അനാച്ഛാദനം ചെയ്തത് ഹെഗ്സെത്തായിരുന്നു. ഈ ആഗമനകാലത്ത് ക്രൈസ്തവരായ നമ്മൾ ലോകകാര്യങ്ങളിൽ നിന്ന് മാറി നിന്ന് നമ്മുടെ രക്ഷകന്റെ വരവിനെക്കുറിച്ചുള്ള പ്രതീക്ഷയിലേക്ക് നോക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ഹെഗ്സെത്ത് പറഞ്ഞു. ക്രിസ്തുമസ് ആഘോഷിക്കാൻ ഒത്തുകൂടിയ നമ്മൾ പെന്റഗണിലേക്ക് ക്രിസ്തുമസിന്റെ സന്തോഷം തിരികെ കൊണ്ടുവരികയാണെന്നും സർവീസ് അംഗങ്ങളെയും സിവിലിയൻ ജീവനക്കാരെയും അഭിസംബോധന ചെയ്ത് പ്രസംഗിക്കുന്നതിനിടെ ഹെഗ്സെത്ത് കൂട്ടിച്ചേർത്തു. സൈനിക കുടുംബങ്ങൾക്ക് ട്രീ സമർപ്പിക്കുന്നതിനൊപ്പം ഹെഗ്സെത്ത് പെന്റഗൺ ആകൃതിയിലുള്ള ഫലകവും സമ്മാനിച്ചു. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിൽ സൈനിക കുടുംബങ്ങളുടെ അനിവാര്യമായ പങ്കിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. നീണ്ട വേർപിരിയലുകളിൽ നിങ്ങൾ കാണിക്കുന്ന ക്ഷമ, അനിശ്ചിതത്വത്തിനിടയിൽ നിങ്ങൾ കാണിക്കുന്ന പ്രതിരോധശേഷി, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ദൗത്യത്തിലുള്ള നിങ്ങളുടെ അചഞ്ചലമായ വിശ്വാസം എന്നിവയാണ് നമ്മുടെ സൈന്യത്തെ നിലനിർത്തുന്ന നിശബ്ദ ശക്തികളെന്ന് ഫലകത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. ക്രിസ്തുമസിന്റെ സന്തോഷത്തെ വിളംബരം ചെയ്തുകൊണ്ട് എത്തിച്ചേർന്ന സാന്താക്ലോസും സംഘവും ചടങ്ങിന് മാറ്റുകൂട്ടി. International desk, Shekinah news.